അവിടത്തേക്ക് ആശംസിക്കുകയാണ്. അതുപോലെ ഈ മഹത്തായ പരിപാടിയിൽ ഇന്ന് നമുക്ക് സ്വാഗത ഭാഷണം നടത്തേണ്ട പ്രിയപ്പെട്ട ഈ നാടിൻ്റെ, ഈ മഖാമിൻ്റെ എല്ലാം ചരിത്രം ഒരുപാട് പറയാൻ പാകപ്പെട്ട ഒരാളെന്ന
സഹോദര സഹോദരിമാർ, പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങൾ, അല്ലാഹു ജല്ല വഅല ഈ സദസ്സും മറ്റും നമ്മളൊന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹത്തുക്കളായ ഔലിയാക്കളെ പേരിൽ 2 വർഷത്തിലൊരിക്കൽ നടത്തുന്ന മഹത്തായ ഉറൂസ് മുബാറക്കിൻ്റെ ഭാഗമായി നടന്നു വരുന്ന മതവിജ്ഞാന സദസ്സിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. നല്ലത് ശ്രവിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഉറൂസ് എന്ന് പറയുമ്പോൾ ഞാൻ നീട്ടി പറയുന്നില്ല, നമുക്ക് വിഷയം ആസ്പദിച്ച് നന്നായി ഉസ്താദ് വഅദ് പറഞ്ഞു തരും. എങ്കിലും നമ്മുടെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഔലിയാക്കൾ ഉൾപ്പെടെയുള്ള മഹാന്മാരെ പേരിൽ ഉറൂസ് നടക്കാറുണ്ട്. മഹാന്മാരുടെ മക്ബറകളിൽ നടക്കുന്ന ആണ്ട് നേർച്ചയാണല്ലോ ഉറൂസ്. ഈ ഉറൂസ് കൊണ്ട് പ്രധാനമായി ലക്ഷ്യമാക്കുന്നത് ഖുർആൻ പാരായണം, മൗലിദ് സദസ്സുകൾ, മതപ്രഭാഷണം, ചരിത്ര സംഗമങ്ങൾ, നേർച്ച, അന്നദാനം തുടങ്ങിയ പുണ്യകർമ്മങ്ങളാണ് ഉറൂസിൻ്റെ ഭാഗമായി നടക്കാറുള്ളത്. പുണ്യാത്മാക്കളുടെ സ്മരണകൾ അയവിറക്കുക, അവരുടെ ജീവിതം അതുപോലെ ത്യാഗങ്ങളും ആളുകളിലേക്ക് എത്തിച്ച് പുതിയ തലമുറക്ക് ആത്മീയോന്മേഷം പകരുകയാണ് ഇതിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത്. ഇത്തരം കാര്യങ്ങളാണ് ഉറൂസുമായി സർവ്വസാധാരണയായി നടന്നു വരാറുള്ളത്. ഇത് പൂർണ്ണമായും വിശുദ്ധ പ്രമാണങ്ങളിൽ പിമ്പലമുള്ള കാര്യമാണ്. വിശുദ്ധ ഖുർആനിന്റെയും തിരുഹദീസിന്റെയും വ്യാഖ്യാനങ്ങളിൽ നിന്നും മറ്റും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഓരോ വർഷവും മഹത്തുക്കളായ ശുഹദാക്കളുടെ മസാറകൾ സന്ദർശിക്കാറുണ്ടായിരുന്നു. നമ്മൾ ഓരോ വർഷവും അല്ലെങ്കിൽ 2 വർഷം 3 വർഷത്തിലൊരിക്കൽ 5 വർഷത്തിലൊരിക്കൽ ഇങ്ങനെ പ്രത്യേക ടൈം വെച്ചുകൊണ്ട് ഉറൂസ് പരിപാടി നടത്തുന്ന അതേ രീതിയിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഓരോ വർഷവും മഹത്തുക്കളായ ശുഹദാക്കളുടെ മസാറ സന്ദർശിച്ചുകൊണ്ട് അവരുടെ സ്മരണ പുതുക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ വ്യാഖ്യാതാക്കൾ പഠിപ്പിക്കുന്നുണ്ട്. വൽമലായികതു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ എന്ന സൂറത്തുർ റഅദിലെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാഹ് തഫ്സീറുൽ കബീറിലും അതേപോലെ ഇമാം തൊബരി തഫ്സീറു തൊബരിയിലൊക്കെ രേഖപ്പെടുത്തിയതായി കാണാം. വൽ മലായികതു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്, മലക്കുകൾ എല്ലാ വാതിലൂടെയും അവരുടെ അടുക്കൽ വന്നുകൊണ്ട് പറയും, സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. നിങ്ങൾ ക്ഷമ കൈകൊണ്ടതിനാൽ നിങ്ങൾക്ക് സലാം, നിങ്ങൾ വളരെ സുരക്ഷിതരാണ്, നിങ്ങൾക്കെല്ലാവിധ മംഗളമാണെന്ന നിലക്ക് മലക്കുകൾ ആ മഹത്തുക്കളായ ശുഹദാക്കളെ സമീപത്ത് വന്നുകൊണ്ട് പറയുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നു ഫനിഅമ ഉഖബദ്ദാർ, അന്തിമഗ്രഹം അഥവാ സ്വർഗം അതെത്ര നന്നാണ്, അതെത്ര മെച്ചമുള്ള ഒരു ഗ്രഹമാണെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം തബീ റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തി വെക്കുന്നു, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഅതി ഖുബൂറ ശുഹദാഇ അലാ റഅസി കുല്ലി ഹൗലിൻ ഫയഖൂലു അസ്സലാമു അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ വഅബൂബക്കർ വഉമർ വഉസ്മാൻ റളിയല്ലാഹു അൻഹും.
നിങ്ങൾ നോക്കൂ, ഇമാം ത്വബരി റഹിമഹുല്ലാഹ് വിശദീകരിക്കുകയാണ്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശുഹദാക്കളുടെ മക്ബറകൾ എല്ലാ വർഷാരംഭത്തിലും സന്ദർശിക്കാറുണ്ടായിരുന്നു. എന്നിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, അതേ സലാമുൻ അലൈക്കും അസ്സലാമു അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. അതേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ടായിരുന്നു, നിങ്ങൾ ക്ഷമ കൈക്കൊണ്ടതിനാൽ നിങ്ങൾക്ക് സലാം, നിങ്ങളുടെ അന്തിമഗ്രഹം അഥവാ സ്വർഗം എത്ര നന്നാണ് എന്ന നിലക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് അവിടുന്ന് അവർക്ക് എല്ലാവിധ സന്തോഷങ്ങൾ നേരാറുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിന്റെ ഒന്നാം ഖലീഫ, ഒന്നാമത്തെ പ്രസിഡന്റ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ സയ്യിദുനാ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഹബീബായ തങ്ങളും അവിടത്തെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം പരിശുദ്ധ ദീനിൽ ഇസ്ലാമിനെ നയിച്ച അതിന്റെ മൂന്ന് പ്രസിഡന്റുമാരും ഇതേ രീതിയിൽ ഓരോ വർഷാരംഭത്തിലും ശുഹദാക്കളുടെ സമീപത്ത് ചെന്ന് അവർക്ക് അഭിവാദ്യമർപ്പിക്കുകയും സലാം പറയുകയും അവരെ സിയാറത്ത് നടത്തുകയും അവരുടെ ആ സ്മരണ പുതുക്കുകയും ചെയ്യാറുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് റഅദിലെ അതേ 23, 24 ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ത്വബരി റഹിമഹുല്ലാഹ് അവിടുത്തെ തഫ്സീർ ത്വബരിയിൽ രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാഹ് തഫ്സീറുൽ കബീറിലും ഇതേ ആശയം രേഖപ്പെടുത്തി വെക്കുന്നു. ഒരുപാട് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നു. ചുരുക്കത്തിൽ മഹാന്മാരായ ഔലിയാക്കളെ സ്മരിക്കലും അവരെ മേൽ ഉറൂസ് നടത്തലും പരിശുദ്ധ ദീനിൽ ഇസ്ലാമിന്റെ പിൻബലമുള്ള കാര്യമാണ് എന്ന് വിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിൽ, ഹബീബായ തങ്ങളുടെ വ്യാഖ്യാനത്തിന്റെ വെളിച്ചത്തിൽ മഹത്തുക്കളായ ഇമാമിങ്ങൾ നമ്മളെ പഠിപ്പിച്ച ഒരു പുണ്യകർമ്മമാണ് സഹോദരന്മാരെ. ഈ ഒരു പുണ്യകർമ്മത്തെ കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്നദാനം നടത്തുന്നു, മതപ്രഭാഷണം നടത്തുന്നു, അതിലൂടെ ഒരുപാട് ഇൽമുകൾ സമൂഹത്തിന് ലഭിക്കുകയും നേരായ ദിശയിലൂടെ സഞ്ചരിക്കാനുള്ള വഴി ഈ ഇൽമിലൂടെ ലഭ്യമാക്കുന്ന ഈ സമ്പ്രദായം മഹത്തുക്കളുടെ ഉറൂസിനോടനുബന്ധിച്ച് നടന്നു വരുന്നത് ഇതെങ്ങനെ അനിസ്ലാമികമാകുന്നു, ഇതെങ്ങനെ ഇസ്ലാം അല്ലാത്തൊരു പ്രവണതയായി മാറുന്നു? ഇതിനെക്കുറിച്ച് ബോധമില്ലാത്ത അല്പജ്ഞാനികളായ ബിദഈ കക്ഷികൾ കവലകളിലും അതേ ഗ്രാമഗ്രാമാന്തരങ്ങളിലും അതേ സോഷ്യൽ മീഡിയയിലും മറ്റുമെല്ലാം പറഞ്ഞുകൊണ്ട് മുസ്ലിം സമൂഹത്തിന്റെ ഈമാൻ അടർത്തി മാറ്റുന്ന ഏതോ ജൂതായിസത്തിന്റെ അച്ചാരം വാങ്ങി പ്രവർത്തിക്കുന്ന ഇത്തരം ആളുകളുടെ വാക്കുകൾ നമ്മളൊട്ടും അവിടുന്ന് ചെവികൊള്ളാൻ പാടില്ല എന്നാണ് ഈ മഹത്തുക്കളായ ഔലിയാക്കളുടെ സമക്ഷത്തിൽ വെച്ച് നിങ്ങളോട് പറയാനുള്ളത്. പരിശുദ്ധ ദീനിൽ ഇസ്ലാമിന് നിരക്കാത്ത ഒരു കാര്യം ഉറൂസുമായി നടക്കുന്നില്ല. ഏതെങ്കിലും ഇടങ്ങളിൽ വല്ല അനിസ്ലാമിക കാര്യങ്ങൾ ഉറൂസ് നടക്കുന്നതിന്റെ പരിസരങ്ങളിൽ അതിന്റെ കമ്മിറ്റിക്കാർക്കോ മറ്റോ ഉത്തരവാദിത്തമില്ലാത്ത ഇടങ്ങളിൽ, അല്ലെങ്കിൽ ഇവരെ പോലുള്ള ചില അധോദിഷ്ടുകളായ ആളുകൾ കടന്നു കയറി ഉറൂസിന്റെ പേരിൽ ഇത്തരം അനാചാരങ്ങൾ കാട്ടിക്കൂട്ടുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാമിന്റെ മേൽ വെച്ച് കെട്ടാൻ പാടില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ്. ധാരാളം പറയാനുണ്ട്, സമയം നീളുമെന്ന് ഭയന്നുകൊണ്ട് ചുരുക്കട്ടെ. നമ്മൾ നടത്തുന്ന ഈ ഉറൂസ് പരിപാടിയും മറ്റുമെല്ലാം എല്ലായിടത്തും നടക്കുന്ന ഈ ഉറൂസുകളൊക്കെ നമ്മുടെ ജില്ലയിൽ ധാരാളമായി നടക്കാറുണ്ട്. ഇതൊക്കെ ഇസ്ലാം ദീനിന്റെ പിൻബലമുള്ളതാണ്, ഹബീബായ തങ്ങൾ കാണിച്ചു തന്നതാണ്, സ്വഹാബത്ത് മാതൃകയാക്കിയതാണ്. ഇതിനെതിരെ കുതിര കയറാൻ ഒരു അധോദിഷ്ണുകളും വളർന്നിട്ടില്ല എന്ന് നമുക്ക് ഇതിലൂടെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നല്ലത് പറയാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന.